ഫ്രണ്ട്സ്, ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്നലെ ഒരു ഗവൺമെൻറ് ലെറ്റർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് ഡയറക്ടറിൻ്റെ ഓഫീസിൽ നിന്നുമാണ് ഈ ഒരു ലെറ്റർ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ലെറ്ററിൽ എന്താണെന്ന് നമുക്ക് നോക്കാം. Arunkumar PM nursing officer, ജില്ലാ ആശുപത്രി ഇടുക്കി എന്ന് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഓഫീസ് വഴിയാണ് എനിക്ക് ഈ ലെറ്റർ കിട്ടിയത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ ലെറ്റർ തുറന്ന് നോക്കാം കേട്ടോ. ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ കാര്യാലയം എന്ന് എഴുതിയിട്ടുണ്ട്. ഓർഡർ നമ്പറിനെല്ലാം ശേഷം നമ്മുടെ പേരാണ് ഏറ്റവും ആദ്യം എഴുതിയിരിക്കുന്നത്. Arunkumar PM nursing officer, ജില്ലാ ആശുപത്രി ഇടുക്കി. ഈ വർഷത്തെ ആരോഗ്യവകുപ്പിലെ ഏറ്റവും മികച്ച നഴ്സിനുള്ള സംസ്ഥാന അവാർഡ് എനിക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ വരുന്ന 29-ാം തീയതി ബുധനാഴ്ച തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന ഒരു ചടങ്ങിൽ ആരോഗ്യമന്ത്രിയിൽ നിന്നും നേരിട്ട് ആ അവാർഡ് കൈപ്പറ്റുവാനുള്ള ഒരു ഔദ്യോഗികമായിട്ടുള്ള ഇൻവിറ്റേഷനാണ് ഈ ലെറ്ററിൽ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്. ഫാമിലിയായിട്ട് ഈ 29-ാം തീയതി തിരുവനന്തപുരത്ത് പോകണം. എന്നെ ഇത്രയധികം സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് നന്ദി.